അപ്പൊ മിനി ഊട്ടിയിലൊക്കെ വരുമ്പോ നമ്മൾ സാധാരണ താഴത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടല്ലേ പോവാറ്. ശരിക്കും ഇതിന്റെ മേലെ കയറിയിട്ട് ഇതിന്റെ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ആസ്വദിക്കണം കേട്ടോ. ഇതിന്റെ മ- തിരികെ ആ യോന്റെ ആൾക്കാർ ഇതാ തിരികറല്ലേ യോ ആ ഇതല്ല.
തിരൂക്കാരാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്ന പറഞ്ഞാൽ മിനി ഊട്ടിയിലട്ടോ, അതായത് മിസ്റ്റി ലാൻഡ്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ റോഡ് വളരെ മോശമാണ്. ഒരു രണ്ടര കിലോമീറ്ററോളം റോഡ് പോക്കാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കായി വരുന്നുള്ളൂ. നമ്മളിപ്പോ ഏകദേശം ഇവിടെ എത്തിയിട്ട് ഒരു നാല് മണിയായി. കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കൊക്കെ. അപ്പൊ നമുക്ക് മിനി ഊട്ടിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. എൻട്രി ഫീ വരുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ അതല്ല ഇവർ പറയുന്നത് ഇവിടുന്ന് ഒന്നിച്ച് ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ എടുക്കുകയാണ്, എൻട്രി ഫീ കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ പൈസ മാത്രം കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ പോയി നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ കയറാം. അങ്ങനെ കേട്ടോ. അപ്പൊ പതിയെ ആ അത് നന്നാ പറയാം.
ആ ഞങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ.
നിങ്ങൾ എവിടെ വരുന്നത്?
ഞങ്ങള് തിരൂക്കാരന്നെയാണ്.
നിങ്ങൾ തിരൂർക്കാരന്നല്ലേ?
ആ അതല്ല നിങ്ങളോട് വേഗം പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഫാമിലി ആയിട്ടാ വന്നിരിക്കണേ. ഏഹ് ആ ആ ആ അത് ശരി.
എന്റെ അഞ്ചനാണ്, മൂത്ത അളിയനാണ്, ഇത് ചെറിയ അളിയനാണ്.
ശരിയല്ലേ?
ഞങ്ങളെല്ലാരും കൂടി ഇതാ ഞങ്ങൾ ഒരുപാട് വട്ടം വന്നു.
അപ്പൊ ഇങ്ങോട്ട് എത്ര പ്രാവശ്യം വന്നേക്കണ്? ഏഹ് ഒരുപാട് വർഷം വട്ടം വന്നിരിക്കണല്ലേ?
ഇതൊക്കെ ഞങ്ങളെ കുട്ടികളാ.
ഇതൊക്കെ നിങ്ങളെ ഫാമിലീസ് അല്ലേ?
ഇതാ, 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 പിന്നെ റയ്യാനിതാ, റയ്യാനായി പറയോ.
ഇതാ ആ ആ ഇതാ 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 തിരികെ ആ യോന്റെ ആൾക്കാർ ഇതാ ഒക്കെ തിരികറല്ലേ?
തിരൂക്കാരാണ്.
യോ ആ ഇതെല്ലാരും അയച്ചു ആ പൊളിച്ച്.
ഇതാണ് ഞങ്ങളെ മൂത്ത ജ്യേഷ്ഠൻ.
ഏ
ഇതാണ് തിരൂർക്കാരനാണ് ഇയാളും.
ഇങ്ങോട്ടൊക്കെ രസമല്ലേ? ഉം ഇത് ഖത്തറ്
ഖത്തർ തിരൂർ. ഞങ്ങള് യു എ.
യു എ. അപ്പൊ എല്ലാരും കൂടെ ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്നാലേ ഒരു ബസ്സിനുള്ള ആൾക്കാരുണ്ടല്ലോ, മാഷാ.
നാല് മൂന്നാണ്ടിരിക്കുകയാണ്.
മൂന്ന് വണ്ടി ആയിട്ട് ഇങ്ങനെ വന്നതാ.
ഇനിയുണ്ട് അവിടെ.
അവിടെയൊക്കെ ഉണ്ട്. ഉം. അപ്പൊ ഏതായാലും സബ്സ്ക്രൈബ് ചെയ്യാ.
ഓക്കെ,
ഓക്കെ, ചെയ്തിട്ടില്ലേ? ആ അത് ശരി.
നമ്മൾ അതുകൊണ്ടല്ലേ വേഗം പിടിച്ച് Noufal Tirur.
Noufal Tirur അല്ല, ആൾക്ക് പരിചയമുണ്ട്, അതുകൊണ്ട് തന്നെ പിടിച്ചേ, എനിക്ക് മനസ്സിലായി. അപ്പൊ okay okay thank you.
Okay, all the best.
Okay. അപ്പൊ അപ്പൊ നമ്മളെ നാട്ടുകാർ തന്നെ കേട്ടോ, ഇവിടെ വന്ന ഉടനെ തിരൂക്കാര് കണ്ടതാണ്. എവിടെ പോലും മാഷാ പരിചയമുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ ഇനി ഇങ്ങനെ നമുക്കിവിടെ കറങ്ങാം. ഇവിടുത്തെ വിശേഷങ്ങൾ. അതിൽ വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്ന അവിടെ ചെറുതായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പോവാണ്. ഇരുന്നൂറ് രൂപ കേട്ടോ ഒരാൾക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാം. പക്ഷെ ഇവിടെ ഡ്രോൺ പറത്തിയിട്ട് ഒരു വീഡിയോസ് ഒക്കെ എടുത്തരും, നൂറ് രൂപയാണ് ഒരാൾക്ക്. പക്ഷെ ഞായറാഴ്ച അത് ഒരു മണി വരെ ഉള്ളൂ, വൈകിട്ടില്ല എന്നാണ്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ തിരക്ക് കൂടിയ കാരണം ആണെന്നാ പറയുന്നത്. കുട്ടികളെ കാലിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോകും. അതുകൊണ്ട് ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് ശേഷമല്ല, ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം ഉണ്ട്.
സംഭവം സംഭവം ചെറിയൊരു ഭയം ഉണ്ടല്ലേ?
ഏഹ് ആദ്യമായിട്ട് ആദ്യമായിട്ട് വരിക, ആദ്യമായിട്ട് വരിക. ഈ ഗ്ലാസ്സിൽ ആദ്യമായിട്ട് കയറുമ്പോ ഉണ്ടാവും ഇങ്ങനെ അടിയിലേക്ക് നോക്കുമ്പോ, അടിയിൽ നോക്കാനാണ് പേടിയുള്ളവരാണെങ്കിൽ അടിയിൽ നോക്കാനാണ്, അപ്പൊ പിന്നെ പ്രശ്നമില്ല. താഴേക്ക് വീഴുന്നുള്ള ഒരു തോന്നലാണ്. അപ്പോ ഇതിന്റെ ചെറുത് അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പൊ അതില് അങ്ങനെ വല്ലാതെ ആരും ഇല്ല കേട്ടോ, ആൾക്കാരില്ല. അത് കണ്ടില്ലേ, ആദ്യം ഇവിടെ ഉണ്ടായിരുന്നാണ് ആ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പൊ അതിലിപ്പോ ആരുമില്ല, ഇതിലാണ് ആൾക്കാരുള്ളത്. ഫ്രഷ് ഡൈയിൽ വർക്ക് ചെയ്യണല്ലേ ഹൈപ്പർ മാർക്കറ്റില്. അപ്പൊ ഞാളെ വരുന്നില്ലല്ലോ. ആ ഫസ്റ്റ് ആയിട്ട് വരുന്നത് അടിപൊളിയാ. ഏഹ് ഇന്നെന്താ ലീവ് ആണെങ്കിൽ?
കറങ്ങാൻ വേണ്ടി വന്ന എല്ലാരും പ്രശ്നമല്ല. ഒരാളവിടെ മോൻ മറിച്ച് നിൽക്കുന്നുണ്ട് കേട്ടാ. ഒരാള് മോൻ മറിച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങളവിടെ ഷെൽഫിലാണോ?
ഞങ്ങളവിടെ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യാം.
കാരണം പരിചയം ഉണ്ടല്ലോ.
അപ്പൊ വന്ന് കണ്ട പോലെ തോന്നിയത്.
ഉം തന്നെ അപ്പൊ നല്ല പരി- ഉം, മനസ്സിലായി.
ഞങ്ങൾ ഓരോരോ പ്രൊഡക്റ്റിന്റെ.
നിങ്ങള് നമ്മളെ പരിചയപ്പെടുത്തേണ്ട അവിടെ വരുമ്പോ പ്രൊഡക്റ്റ് ഇങ്ങനെ പറഞ്ഞ് ഇടി ഇടിപ്പിക്കലുണ്ട് നമ്മളെ കൊണ്ട്. ഏഹ് അതാണ് നിങ്ങളെ കഴിയുന്നില്ല. അത് അതോ ഓടുന്നു, ഒരാൾ ഓടുന്നുണ്ട് കേട്ടാ, ആരെ പിടിക്കണം? ഏഹ് കുറവ്. അപ്പൊ ഓക്കെ, thank you.
അമ്പത് രൂപ.
ഒരാൾക്ക് അമ്പത് രൂപ കേട്ടോ. അപ്പോ ഇതിന്റെ ഉള്ളിൽ ഇതാ കുറെ പക്ഷികളും ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് തോളിലൊക്കെ ഇടാനായിട്ട് ഉള്ളിൽ കയറിയിട്ട് നോക്കാം. നമ്മൾ പണ്ടൊക്കെ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ ഭയങ്കര ക്യൂവും തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇതും അത് നോക്കുമ്പോ അതിലൊരാളും ഇല്ല. പക്ഷെ ഇതിലും വലിയ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, തിരക്കൊന്നുമില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ റോഡ് മോശമായതുകൊണ്ട് എന്താ അറിയില്ല, ആൾക്കാർ വളരെ കുറവാ. പക്ഷെ അത് കണ്ടില്ലേ, ഇത് അത് നോക്കുമ്പോ ഇതിന്റെ ഏകദേശം ഒരു അതിന്റെ മൂന്നിരട്ടി ഉണ്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് നല്ല നീളമുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇരുന്നൂറ് രൂപ കേട്ടോ ഒരാൾക്ക് കയറാൻ. എന്നാ പിന്നെ ഇതിന് ടൈം ലിമിറ്റ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞ് നമുക്ക് എത്ര വേണമെങ്കിലും നിൽക്കാന്നാണ് പറയാം. പക്ഷെ നമുക്ക് അത്ര നിൽക്കാൻ തോന്നില്ല. ഇവിടെ അത്ര ടൈം സ്പെൻഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കുക, റീൽസ് എടുക്കുക, പിന്നെ ഇവിടുന്ന് പോരുക, പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകുക.
പിന്നെ പോവായി.
ആസാം ഉള്ള ഒരുത്തൻ വന്നിട്ടാ. ആസാം है ना?
हाँ, आसाम है।
हाँ। तो क्या इधर काम है क्या?
नहीं, काम नहीं है तो हम लोग तो इधर देखने के लिए आया, घूमने के लिए।
हम्म
तो तो आया तो देखा है, अच्छा एनिमल्स भी है, थोड़ा बर्ड्स भी है।
हाँ हाँ हाँ
अच्छा, बहुत खूबसूरत है, अच्छा लगा।
हम्म, अच्छा लगा।
अच्छा लगा है। और भी आप लोग भी देख रहे हैं तो इधर आओ, आके देखो, बहुत खूबसूरत है देखने के लिए, अच्छा व्यू है।
हम्म, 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 अच्छा भी है।
हाँ।
वही घूमने के लिए आया?
हाँ, घूमने के लिए आया।
हाँ, काम किधर है? उधर है, अपना मुल्क में?
हाँ, मुल्क में।
मुल्क में, हाँ, अच्छा, इधर केरला में घूमने के लिए आया।
हाँ, इधर घूमने के लिए आया।
हाँ,
और इधर तो इधर मेरा दोस्त है, इसके पास आया तो मैं पूछा इधर देखने के लिए पास में कोई जगह है तो अच्छा बोल दो।
हम्म, हम्म,
वो बोला इधर में मिनोटी में जाओ, ऑटो बस अभी आया तो देखा, हाँ खूबसूरत है, बहुत कुछ है देखने को, अच्छा लग रहा है।
हम्म, बहुत अच्छा लग रहा है। ये ये कि, कौन से डिस्ट्रिक्ट है मालूम? मलप्पुरम।
ये माला मलप्पुरम डिस्ट्रिक्ट है, मालूम है।
हम्म, हाँ, नहीं, कैसा है? गाड़ी पकड़ के आया, बाइक में आया, कैसा?
हाँ, बाइक में और मेरा दोस्त है उधर अ, कुंदुम्बरम में है, उधर से ऑटो पकड़ के आया है।
हाँ हाँ हम्म, हाँ, ऐसा। आपका बीवी है ना साथ में?
हाँ।
हाँ, ആള് വീഡിയോക്ക് നിന്നിട്ടില്ല, ആ ബാക്കിലേക്ക് നിന്നാണ്. बहुत अच्छा है ना?
हाँ, बहुत अच्छा लगा।
Okay, thank you. Okay. തൊട്ട് നോക്കിയാൽ മതി, പ്രശ്നമില്ല. ഉം, ഉം.
ഇങ്ങനെ നേരെ പിന്നെ അടി.
ഷട്ടിൽ പോകുമ്പോ അത് അടിപൊളി വ്യൂ ആട്ടാ. ആ പച്ചപ്പും ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല.
കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഈ ജനകീയ സംരംഭത്തിന് നിങ്ങളാലാകും വിധം ശക്തി പകരാളുകൾ.
അപ്പൊ മിനി ഊട്ടിയിലൊക്കെ വരുമ്പോ നമ്മൾ സാധാരണ താഴത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടല്ലേ പോവാറ്. ശരിക്കും ഇതിന്റെ മേലെ കയറിയിട്ട് ഇതിന്റെ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ആസ്വദിക്കണം കേട്ടോ. ഇതിന്റെ മേലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. മേലെ കയറി ഇതിന്റെ മേലെ ഒന്നും കയറി നിൽക്കാൻ നിൽക്കണ്ട. ഇതുണ്ട, ഇതുപോലെ മേലെ കയറി കഴിഞ്ഞാൽ മിനി ഊട്ടിന്റെ ഫുള്ള് വ്യൂവും കാണാൻ പറ്റും നമുക്ക്. അപ്പൊ ഇതാരും മറക്കണ്ട, ഇതിന് മുകളിലേക്ക് കയറാൻ മുപ്പത് രൂപ കേട്ടാ.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനം. വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരോടും ദീർഘകാല രോഗ
നമ്മൾ പോയേക്കാം. നന്മ പറ്റാത്ത ഒരു കൂട്ടമായി
അവരുടെ കൂടപ്പിറപ്പുകളായി മാറിയ സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ഊരകം പാലിയേറ്റീവ് കെയർ യൂണിറ്റ്.
ഒന്നിനും സമയമില്ലാത്തവരാണ് നമ്മൾ. കിടക്ക വിരിച്ച് ജീവിതം കാത്തുനിൽക്കുന്നവർ. ഒരു പക്ഷേ നമ്മളും പോയേക്കാം. നമ്മൾ പോയേക്കാം. നന്മ പറ്റാത്ത പറ്റിയവർക്കും പക്ഷാഘാതം പിടിപെട്ടവർക്കുമായി മെഡിക്കൽ സഹായ ഉപകരണങ്ങൾ. രോഗം തകർത്തെറിഞ്ഞ കുടുംബങ്ങളിലെ കുട്ടികളുടെ പഠന ചെലവുകൾ.
ഗൃഹനാഥൻ കിടപ്പിലായത് കാരണം ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് റേഷൻ കിറ്റുകൾ. അങ്ങനെ ആവശ്യങ്ങളുടെയും സേവനങ്ങളുടെയും പട്ടിക
ഓടിയെത്താൻ കഴിയാത്ത നിരവധി കുടുംബങ്ങളുണ്ട്
അവരെ പരിചരിക്കുന്ന, അവർക്ക് ആശ്വാസമേകുന്ന, അവരുടെ കൂടപ്പിറപ്പുകളായി മാറിയ സന്നദ്ധ പ്രവർത്തകരുടെ
മായി മെഡിക്കൽ സഹായ ഉപകരണങ്ങൾ. രോഗം തകർത്തെറിഞ്ഞ കുടുംബങ്ങളിലെ കുട്ടികളുടെ പഠന ചെലവുകൾ.
ഗൃഹനാഥൻ കിടപ്പിലായത് കാരണം ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് റേഷൻ കിറ്റുകൾ. അങ്ങനെ ആവശ്യങ്ങളുടെയും സേവനങ്ങളുടെയും പട്ടിക നീളുകയാണ്.
പൊതുജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സംഭാവനകൾ കൊണ്ട്.
ഏഷ്യയിലെ പൊക്കം കുറഞ്ഞ കാളട്ട പൂങ്കുന്നം കാള എന്നാണ് ഇതിന്റെ പേര്. തുർക്കിയ അസ്ലമിന്റെ തോളിലേക്ക് വെച്ചിട്ട് പേടിക്കണ്ട.
മാ- ആ അതിലും പോയി.